Hi, Dhanesh Speaking പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം, ഇപ്പോൾ യൂട്യൂബ് തുറന്നാലോ അല്ലെങ്കിൽ ഇൻസ്റ്റ തുറന്നാൽ തന്നെ നമ്മളിപ്പം ഞാൻ എൻ്റെ കാര്യം പറയണം കേട്ടോ. കൂടുതലായിട്ട് ഞാൻ കാണുന്ന വീഡിയോ ആണ് muralijayan എന്ന് പറയുന്നത്. ഇപ്പം അദ്ദേഹം ഒരു സിനിമയിൽ അഭിനയിച്ചു. അപ്പോൾ നമുക്ക് അദ്ദേഹത്തെ ഒരു ആക്ടർ എന്ന് വിളിക്കാം. അപ്പോൾ നമ്മുടെ അനശ്വരനായ മരിച്ചുപോയ അനശ്വരനായ മഹാനടൻ ജയൻ്റെ മകനാണെന്ന് പറയുന്ന എതിർ വേർഡ് ഉച്ചരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി അദ്ദേഹത്തിനെ എനിക്ക് ഇഷ്ടമുള്ള മനുഷ്യനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹം. ഞാൻ ഈ അടുത്ത സമയത്തൊട്ടില്ല, പണ്ട് തൊട്ടേ അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ കാണാറുണ്ട്. പുള്ളി കിടന്ന് കഷ്ടപ്പെടുന്നത്, അദ്ദേഹം ഓരോ വീട്ടിൽ നിന്ന് വർക്കൊക്കെ ചെയ്യുന്നതൊക്കെ. പുള്ളി കൊല്ലത്തൊരു നമ്മുടെ ഒഴിഞ്ഞൊരു കോണിൽ അദ്ദേഹം ഒരു ഗ്രാമത്തിൽ അദ്ദേഹം പ്ലംബിങ്ങിൻ്റെ പണിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ഇപ്പോൾ സ്വന്തമായിട്ട് വർക്ക് ഏറ്റെടുത്ത് നടത്തി ചെയ്യുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ റീസെൻ്റ് ആയിട്ടുള്ള ഇൻ്റർവ്യൂ വീഡിയോസ് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന് ഷൈൻ ടോം ചാക്കോ നായകനായ പ്രൊട്ടക്ടർ എന്ന് പറയുന്ന ഒരു പടത്തിൽ ഒരു അവസരം കിട്ടി. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രൊമോഷൻ വീഡിയോക്കകത്തൊക്കെ നമ്മളിപ്പോൾ കണ്ടു, അദ്ദേഹത്തെ കണ്ടു. അപ്പോൾ ആ ഒരു സദസ്സിൽ വെച്ച് തന്നെ അദ്ദേഹത്തിൻ്റെ കരാട്ടയോ എന്തൊക്കെ അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആയിട്ടുള്ള കുറച്ച് ഇതൊക്കെ കാണിക്കാൻ പറയുമ്പോൾ അദ്ദേഹം അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പം വൈറലാണ്, ചെറിയ വൈറലാണ് ആ വീഡിയോസൊക്കെ നിങ്ങളെല്ലാം കണ്ടു കാണും. അപ്പോൾ എനിക്കത് പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഒരു പാവം പിടിച്ച മനുഷ്യൻ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, പണ്ട് തൊട്ടേ അദ്ദേഹം പറയുന്ന കാര്യമാണ് ഞാൻ DNA ടെസ്റ്റിന് തയ്യാറാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം വെല്ലുവിളിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം പ്രൂവ് ചെയ്യാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് എതിർഭാഗത്തുള്ള ആൾക്കാർ അതിന് വില്ലിങ് ആവാത്തത് എന്തുകൊണ്ടാണെന്നാണ് നമുക്കറിയാത്തത്. കാരണം ഒന്നുകൊണ്ട് പറഞ്ഞോട്ടെ, ഇപ്പോൾ അദ്ദേഹം പിന്നെ ഈ വില്ലിങ് ആയി കഴിഞ്ഞാൽ അതിനൊരു റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അതോടെ ഒന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്താണ് മിസ്റ്റേക്ക് എങ്കിൽ അദ്ദേഹം അവിടെ തീർന്നു. ഇല്ല, അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ശരിയെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ അംഗീകരിക്കുക, ഈ നാട് മൊത്തം അദ്ദേഹത്തെ അംഗീകരിക്കുകയും ചെയ്യും. ഇത് ആ ഒരു കാര്യത്തിനൊരു പൂർണ്ണത കിട്ടാത്തിടത്തോളം കാലം ഈ മനുഷ്യൻ, ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താ അറിയാമോ, ഇനി മുന്നോട്ട് ഈ പല പല ഓൺലൈൻ മീഡിയാസും എല്ലാം അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. ഇപ്പോൾ തന്നെ പല ആ വീഡിയോസിനകത്തിൻ്റെ വീഡിയോസിൽ കമൻസിനകത്തൊക്കെ അതിൽ നെഗറ്റീവ്സ് ഒരുപാട് വരുന്നുണ്ട്, പോസിറ്റീവ് വരുന്നുണ്ട്, പല രീതിയിലുള്ള കമൻസ് ജനങ്ങൾക്കിടയിൽ നിന്ന് സ്പ്രെഡായി വരുന്നുണ്ട്. ഒരു മനുഷ്യനെ ഇപ്പോൾ നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് എയറിലാണെന്നൊക്കെ പറയും. ഒരു പാമ്പിടിച്ച സാധുവായിട്ടുള്ള മനുഷ്യനാണ്. ഇനിയിപ്പോൾ മുന്നോട്ട് നടക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതേ മീഡിയ തന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ വീഡിയോസിന് പോയി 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 ഒരാൾ പറ്റി അങ്ങനെ പോയി പോയി സ്റ്റാൻഡ് നിൽക്കുന്ന ഒരു വ്യക്തി അടുത്ത് തന്നെ വീണ്ടും എല്ലാവരും ചെല്ലാൻ, അവരുടെ ചാനലിന് വേണ്ടിയിട്ടും അവരുടെ കണ്ടന്റിന് വേണ്ടിയിട്ടും എല്ലാവരും അവർ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടും എല്ലാം അങ്ങനെ ചെല്ലുകയും ചെയ്യും. ലാസ്റ്റ് ഈ മനുഷ്യൻ ക്രൂശിക്കപ്പെടുകയും ചെയ്യും. പിന്നെ സമൂഹത്തിന് മുന്നിൽ മൊത്തത്തിൽ ഒരു കളിയാക്കുന്ന ഒരു ട്രോളിങ്ങിന് വേണ്ടിയിട്ട് ആയി മാറുന്ന ഒരു വസ്തുവായിട്ട് അദ്ദേഹം മാറും. നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പറയാൻ ഇഷ്ടംപോലെ ഞാൻ പറയുന്നുണ്ട്, പേരെടുത്ത് പറയുന്നില്ല, നിങ്ങൾക്ക് ഞാൻ പറയുമ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പോൾ ഭയങ്കരമായിട്ട് ഹെയറിലൊക്കെ എന്താ പറയുക, നെഗറ്റീവ്സ് അതുപോലെ ഏറ്റുവാങ്ങിച്ച് നടക്കുന്ന പല ആൾക്കാരുണ്ട്, സ്ത്രീകളുൾപ്പെടെ ഉണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ പറയുന്നത് ആ മനുഷ്യനെ ഒന്നെങ്കിൽ അദ്ദേഹം എല്ലാവരും ഒരു ഒറ്റ വാക്കിൽ അദ്ദേഹത്തെ നിങ്ങൾ ട്രോൾ ചെയ്യുന്നു അല്ലെങ്കിൽ ബാഡ് കമൻസ് ഇടുന്നതിന് പകരം അദ്ദേഹം 100-101% ഉറച്ച മനസ്സോടെ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ജയൻ്റെ മകനാണ്, അദ്ദേഹം തയ്യാറാണ് എന്ന് പറയുന്നുണ്ട്. തയ്യാറാണ്, പക്ഷേ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അത് ഒന്നുകിൽ തെളിയിക്കുക, അല്ലെങ്കിൽ അത് സ്വയം മനസ്സോടുകൂടി അദ്ദേഹം എതിരെ നിന്ന അങ്ങനെ ഒരാളില്ല എന്ന് അദ്ദേഹം ജയൻ സാറിൻ്റെ കുടുംബത്തിലുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ വെല്ലുവിളി തയ്യാറാക്കിക്കൊണ്ട് മുന്നോട്ട് വരിക. വെറുതെ ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് സമൂഹത്തിന് മുന്നിൽ ഒരു കോമാളിയായിട്ട് മുന്നോട്ട് ഇനി അദ്ദേഹം മാറാൻ പോകുന്നു എന്നുള്ളൊരു ഇത് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്തത്. അപ്പം എനിക്ക് ശരിയെന്ന് തോന്നിയത് ഞാനിപ്പോൾ പറഞ്ഞു. ഓക്കെ, നമുക്കൊരു വ്യക്തിപരമായിട്ട് നമ്മളാരെയും അടച്ചാക്ഷേപിച്ചൊന്നുമല്ല. അപ്പം എനിക്ക് പേഴ്സണലി ആ മനുഷ്യനെ ഇഷ്ടമാണ്. നല്ല ഒരു സാധാരണപ്പെട്ട മനുഷ്യനാണ്, സാധാരണ സംസാരം.